ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഗിനയും ഫഖറും, സമ്പത്തുള്ള സമ്പത്തുണ്ടാവുന്ന അവസ്ഥ, ദാരി ദാരിദ്ര്യമുള്ള അവസ്ഥ. നമ്മളെല്ലാവരും ഓടി നടക്കുന്നതും കാര്യമായിട്ട് അധ്വാനിക്കുന്നതും എന്തിനാണ്? ലിൽ ഗിന, ഐശ്വര്യത്തിന് വേണ്ടി, സമ്പത്തുണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ആഖിറത്തിലെത്തുമ്പോൾ കഷ്ടപ്പാട് തന്നെ. സാധുക്കളെല്ലാം സ്വർഗത്തേക്ക് കയറി അഞ്ഞൂറ് കൊല്ലം കഴിഞ്ഞിട്ടാ മുതലാളിമാർ കയറുള്ളൂ. വിചാരണ നല്ലോ ഉണ്ടാവും, കൃത്യമായി അക്കമിട്ട് മറുപടി പറയേണ്ടി വരും. ഏ മാഷാ അല്ലാഹ്. യദ്ഖുലുൽ ഫുഖറാഉ അൽ ജന്നത ഖബ്ലൽ അഗ്നിയാഇ ബിഖംസിമിഅതി ആം. ഈ ഹദീസ് ഹസനുൻ സഹീഹുൻ. മാഷാ അല്ലാഹ്. യദ്ഖുലുൽ ഫുഖറാഉ, സാധുക്കൾ പ്രവേശിക്കും, അൽ ജന്നത സ്വർഗത്തിൽ, ഖബൽ അഗ്നിയായി മുതലാളിമാരെ മുൻപ്. എത്ര മുൻപ്? ബിഖംസിമിഅതി ആം, ആഖിറത്തിലെ കൊല്ലമാണ്. അങ്ങനത്തെ അഞ്ഞൂറ് വർഷം മുൻപ്. ഇപ്പൊ അഞ്ഞൂറ് വർഷം മുൻ അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടാണ് മുതലാളിമാര് സ്വർഗത്ത് കയറുക. അന്ന് ഞമ്മക്ക് തോന്നും, റബ്ബേ ഒരു സാധുവായി ജീവിച്ചാൽ മതിയായിരുന്നു. ഇപ്പൊ ഞമ്മക്ക് തോന്നും, എന്താ തോന്നുക? നിസ്കാരം ഒഴിവാക്കിയാലും കുഴപ്പമില്ല, നോമ്പില്ലെങ്കിലും കുഴപ്പമില്ല, തിന്നില്ലെങ്കിലും കുഴപ്പമില്ല, പൈസ ഉണ്ടാക്കണം. അത് ഹലാലായും കുഴപ്പമില്ല, ഹറാമായും കുഴപ്പമില്ല, പൈസ ഉണ്ടാക്കണം, പൈസ ഉണ്ടാക്കണം. അതിൻ്റെയൊക്കെ ഫലം നമ്മൾ നാളെ അനുഭവിക്കും. വഅമ്മാ ബനുദ്ദുന്യാ ഫഫഖ്റൂഹുമുൽ ഗിനാ കസഹിരിൻ നളീരിൻ ഫീ വദിയൈബസു സ്സഹ്റു.
ഇപ്പൊ അമ്മാ ബനു ദുന്യാ, ദുന്യാവിൻ്റെ മക്കള് ഞമ്മളൊക്കെ അള്ളാഹ്. ഫഫഹ്റുഹും, അവരുടെ പൗറ് അൽ ഗിന, ഐശ്വര്യമാണ്, സമ്പത്താണ്. അതുകൊണ്ടിങ്ങനെ ആർമാദിച്ച് നടക്കുക. സമ്പത്തിൻ്റെ ആ പളപ്പളപ്പിൽ ആ ഫഹ്റുമായി നടക്കുക. എന്നിട്ട് പറയാ, അതൊക്കെ സഹിരിൻ നളീരിൻ, നല്ല പ്രകാശിക്കുന്ന നല്ല പ്രഭയുള്ള ഒരു പുഷ്പം പോലെയാണ് ഏത് സമ്പത്ത് എന്ന് പറഞ്ഞത്. ഏ ഫീ വദീ യൈബസു സഹ്റു, അങ്ങനത്തെ ആ പ്ര ആ നല്ല പ്രഭയുള്ള ആ പുഷ്പം നാളെ അത് വാടിപ്പോവും, അത് വിരിയുന്നു, പൊട്ട് മൊട്ട് പുറപ്പെടുന്നു, വിരിയുന്നു, അത് വാടിപ്പോകുന്നു. അതുപോലെയാണ്. എന്നാലോ വ അമ്മാ ബനുൽ ഉഖ്റാ ഫഫിൽ ഫഖ്രി ഫഖ്റുഹും ഫഖ്റുഹും നളാറതുഹു തസ്ദാദു മാ മാ ബാഖിയ ദഹ്റു. ആഖിറത്തിന്റെ മക്കളെ ഫഖ്ർ എന്താ? ഫഫിൽ ഫഖ്രി ഫഖ്റുഹും, ദാരിദ്ര്യത്തിലാണ്, ഇല്ലായ്മയിലാണോലെ ഫഖ്ർ. ഒന്നും വേണ്ട, ഉള്ളത് മതി. കനാഅത്ത്, നല്ല ക്ഷമ വേണം. ഇല്ലായ്മയുടെ പേരിൽ ഇങ്ങനെ ആവലാതി പറയരുത്, അപ്പോൾ ആ കൂലിയൊന്നുമില്ല. നളാറതുഹു തസ്ദാദു മാ ബാഖിയ ദഹ്റു. നളാറത്തുഹു, ഗിനയുടെ സമ്പത്തിൻ്റെ പ്രഭ നാളെ മങ്ങിപ്പോവും. എന്നാൽ ഫഖറിൻ്റെ പ്രഭയോ തസ്ദാദു മാ ബഖിയ ദഹ്ർ, കാലമുള്ള കാലത്തോളം അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. മാഷാ അല്ലാഹ്. അതുകൊണ്ട് സാധുക്കളെ കരയണ്ട, ക്ഷമിച്ചോളൂ, പൊറുതികേട് കാണിക്കണ്ട. നാളെ ആഖിറത്തിൽ നമ്മൾ തന്നെയാണ് കൊലക്കൊമ്പന്മാർ. മാഷാ അല്ലാഹ്. ഏ ഒരു ഹദീസിലുണ്ട്, സ്വഹീഹയിൽ ഹദീസാണ്. ഉസാമ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വന്നതാ. മഹാൻ പറയുന്നു, അള്ളാന്റെ റസൂൽ പറഞ്ഞു, ഖുംതു അലാ ബാബിൽ ജന്ന, ഞാൻ സ്വർഗത്തിൻ്റെ കവാടത്തിങ്കലങ്ങനെ നിന്നു. റസൂല സ്വർഗം കണ്ടിട്ടുണ്ട്, നരകം കണ്ടിട്ടുണ്ട്, എല്ലാം കണ്ട മുത്ത് നബിയാ നമ്മളെ നേതാവ്.
അപ്പം നോക്കുമ്പോ ഫകാന ആമത്തു മൻ ദഖലഹൽ മസാകീൻ. മാഷാ അല്ലാഹ്, സ്വർഗത്തിൽ പ്രവേശിച്ചവരിൽ അധികവും സാധുക്കളാണ്. അൽഹംദുലില്ലാ, സാധുക്കൾക്ക് സന്തോഷ വാർത്തയാണിത്, മുതലാളിമാർക്കോ ദുഃഖവാർത്തയും. ഉം. മറ്റൊരു ഹദീസിലുണ്ട്, ഖുംതു അലാ ബാബിന്ന, അല്ല ആ ഹദീസിന്റെ ബാക്കി തന്നെയാണ്. സ്വർഗക്കവാടത്തിൽ ചെന്നപ്പം അധികവും സാധുക്കള്. എന്നാ അപ്പോ ഇവരോ മുതലാളിമാരോ വഅസ്ഹാബുൽ ജദ്ദി മഹബൂസൂൻ, സമ്പത്തിന്റെ ആളുകളോ ഓലടെ തടഞ്ഞു വെച്ചിരുന്നു, പോവാനായിട്ടില്ല. ചോദ്യമുണ്ട്, വിചാരണയുണ്ട്, എവിടുന്ന് കിട്ടി, എവിടുന്ന് സമ്പാദിച്ചു. പിന്നെ റസൂല പറയുന്നു, വഖുംതു അലാ ബാബിന്നാർ, ഞാൻ നരകക്കവാടത്തിങ്ങൽ ചെന്നു അവിടെ നിന്നു. മാഷാ അല്ലാ, ഫഇദാ ആമ്മത്തു മൻ ദഖലഹ നിസാ, നരകത്തിൽ അധികവും പെണ്ണുങ്ങളാണ്, പാങ്ങളാണ് നമ്മളെ പെണ്ണുങ്ങൾ, സാധുക്കളാണ് നമ്മളെ പെണ്ണുങ്ങള്, ഇണകള്, നമ്മളെ സഹോദരിമാര്, മാതാ ഉമ്മമാര് നല്ല അല്ലെങ്കിൽ. പക്ഷേ നന്ദികേടിൻ്റെ വർത്തമാനം വല്ലാതെ വരും. നാക്ക് നീട്ടമേറെയാണ്, നമീമത്തും ഗീബത്തും നല്ലോ വരും നാക്കിലൂടെ. എത്ര നന്മ ചെയ്താലും ചെറിയൊരു അരുതായ്മ വന്നാൽ എല്ലാം ബാത്തിലാകും. പാവങ്ങളാ. അള്ളാഹു ഞമ്മളെയും ഞമ്മളെ ഇണകളെയും എല്ലാവരെയും രക്ഷപ്പെടുത്തി തരട്ടെ. അൽഹംദുലില്ലാഹി.